സിനിമാ നടിയാവാൻ സ്വപ്നം കണ്ടിറങ്ങിയ കോട്ടയംകാരി വേശ്യയാകേണ്ടി വന്ന കഥ. പിന്നീട് നഗരമധ്യത്തിൽ കൊലക്കത്തിക്കിരയായി അനാഥയായി മരിച്ചു കിടന്ന ആ സ്ത്രീയുടെ പ്രമാദമായ ഒരു കൊലപാതകം കൂടിയാണിത്. 1982-ലാണ് സംഭവം. കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷനിൽ പുതുതായി ചാർജെടുത്ത SIയുടെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം നടന്നത്. വൈകുന്നേരങ്ങളിൽ പെട്രോളിങ്ങിനിറങ്ങിയ SIയും സംഘവും ടൗണിൽ പലയിടത്തും ക്യാമ്പ് ചെയ്തിരുന്ന ലൈംഗിക തൊഴിലാളികളെയും അതിനുവേണ്ടി എത്തിയ പുരുഷന്മാരെയും അറസ്റ്റ് ചെയ്തു. അപ്പോൾ അതിലൊരു സ്ത്രീ SIയോട് ചില കാര്യങ്ങൾ തുറന്നു ചോദിച്ചു. ഞങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞാലും ഞങ്ങൾ വീണ്ടും തിരിച്ചും ഇവിടെ തന്നെ വരും. ഞങ്ങൾ വയറ്റിൽ പിഴപ്പിനു വേണ്ടി മാത്രമാണ് ഈ ജോലി ചെയ്യുന്നത്. പക്ഷേ ടൗണിലെ വലിയ ഹോട്ടലുകളിൽ നടക്കുന്ന അനാശാസ്യമോ കാബറെ ഡാൻസോ നിങ്ങൾ എന്തുകൊണ്ട് പിടിക്കുന്നില്ല എന്നാണ് ആ യുവതി SIയോട് ചോദിച്ചത്. SI ആ യുവതിയോട് ഏതാണ് ഹോട്ടലുകൾ എന്ന് ചോദിച്ചു. നഗരത്തിലെ രണ്ടു പ്രശസ്തമായ ഹോട്ടലുകളുടെ പേർ ആ യുവതി പറഞ്ഞുകൊടുത്തു. അന്ന് രാത്രി തന്നെ SI ഹോട്ടലിൽ പോലീസ് റെയ്ഡ് നടത്തി. അവരെയെല്ലാം അറസ്റ്റ് ചെയ്തു. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഉച്ചയ്ക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വന്നു. റെയിൽവേ സ്റ്റേഷനടുത്ത് ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നുണ്ട് എന്നതായിരുന്നു കോൾ. പോലീസുകാർ ഉടൻ തന്നെ സ്ഥലത്തെത്തി. തലക്കടിയേറ്റാണ് മരണം സംഭവിച്ചത് എന്ന് പോലീസിന് മനസ്സിലായി. അവിടെ കൂടി നിന്ന ആളുകളോട് മരിച്ച സ്ത്രീയെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ഓട്ടോക്കാരൻ ഇതൊരു വേശ്യാ സ്ത്രീയാണെന്ന് പറഞ്ഞു. അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നോട് സംസാരിച്ച സ്ത്രീയാണെന്ന കാര്യം അപ്പോഴാണ് SIക്ക് മനസ്സിലായത്. സ്ത്രീയുടെ പേരെന്താണെന്ന് തനിക്കറിയില്ല എന്നും ഈ സ്ത്രീയുടെ ഭർത്താവ് ഒരു ഗുണ്ട രവി ആണെന്നും ഓട്ടോക്കാരൻ പറഞ്ഞു. ഗുണ്ട രവിയെ അന്വേഷിക്കാൻ വേണ്ടി രണ്ട് പോലീസുകാരോട് SI ആവശ്യപ്പെട്ടു. ഇൻക്വസ്റ്റ് നടത്തി ബോഡി പോസ്റ്റ്മോർട്ടത്തിനു വേണ്ടി ആംബുലൻസിൽ കയറ്റാൻ നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ അവിടേക്ക് വന്നു. തന്റെ പേര് അശോകൻ എന്നാണ് എന്നും തനിക്ക് ഈ സ്ത്രീയെ അറിയാമെന്നും പോലീസിനോട് അയാൾ പറഞ്ഞു. കോട്ടയം ചിങ്ങവനം സ്വദേശിയായ തന്റെ അയൽവാസിയാണ് ഈ സ്ത്രീയെന്നും ചന്ദ്രിക എന്നാണ് ഇവരുടെ പേരെന്നും ചിങ്ങവനത്തുള്ള ഒരു നമ്പൂതിരി ഫാമിലിയാണ് ഇവരുടേത് എന്നും പോലീസിനോട് അയാൾ പറഞ്ഞു. അവർ വീട്ടിൽ നിന്നും ജോലിക്കായി നാട് വിട്ടതാണ് എന്നും അയാൾ കൂട്ടിച്ചേർത്തു. മരിച്ച സ്ത്രീയുടെ വീട്ടിലേക്ക് വിവരം അറിയിച്ചപ്പോൾ ഒന്നും അവിടെ നിന്ന് ഒരു താല്പര്യമില്ലാത്ത പോലെയാണ് പ്രതികരണം ഉണ്ടായത്. കൊലപാതക കേസ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. അന്ന് രാത്രി 1 മണിയോടുകൂടി പെട്രോളിങ്ങിന് പോയ പോലീസ് പാളയം ബസ് സ്റ്റാൻഡിനടുത്ത് വെച്ച് ഒരാൾ ഓടിമറയുന്നത് കണ്ടു. അത് ഭ്രാന്തൻ വിനോദാണെന്ന് മറ്റു പോലീസുകാർ പറഞ്ഞു. SI അയാളുടെ അടുത്തെത്തി ടോർച്ചടിച്ചു. അയാളുടെ ഷർട്ടിൽ രക്തം പുരണ്ടിരുന്നു. വിനോദിനെ പിടിച്ച് പരിശോധിച്ചപ്പോൾ അരയിൽ നിന്നും രക്തം പുരണ്ട ഒരു ചുറ്റിക കിട്ടി. ചോദ്യം ചെയ്തപ്പോൾ അയാൾ കുറ്റസമ്മതം നടത്തി. എനിക്ക് ഭ്രാന്തില്ല എന്നും തന്റെ ഭാര്യ ചന്ദ്രികയെ അന്വേഷിച്ചാണ് താൻ ഇവിടെ വന്നതെന്നും അയാൾ മൊഴി നൽകി. രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന കല്യാണ ഫോട്ടോ പോലീസിന് കാണിച്ചു കൊടുത്തു.
വിനോദ് മദ്രാസ് മെയിലിൽ പാൻട്രിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. മദ്രാസ് മെയിലിലായതുകൊണ്ട് തന്നെ വലിയ സിനിമാ താരങ്ങളെയെല്ലാം തനിക്കറിയാമെന്നും ഒരിക്കൽ ടിക്കറ്റില്ലാതെ ട്രെയിനിൽ യാത്ര ചെയ്തതിന് ടിടി പിടിച്ച സ്ത്രീയായിരുന്നു ചന്ദ്രിക എന്നും വിനോദ് പറഞ്ഞു. സിനിമയിൽ അഭിനയിക്കണം എന്ന ആഗ്രഹത്തിലാണ് ചന്ദ്രിക വീട് വിട്ടിറങ്ങിയത്. പെണ്ണന്വേഷിച്ച് നടക്കുന്ന വിനോദിനോട് ചന്ദ്രികയെ വിവാഹം ചെയ്യാൻ ടിടി ഉപദേശിച്ചു. അങ്ങനെ വിനോദ് ചന്ദ്രികയെ വീട്ടിൽ കൊണ്ടുപോയി. ബ്രാഹ്മണരായതുകൊണ്ട് തന്റെ വീട്ടിൽ ഈ വിവരം അറിയിക്കണ്ട എന്ന് ചന്ദ്രിക പറഞ്ഞിരുന്നു. ചന്ദ്രികയ്ക്ക് 18 വയസ്സായില്ല എന്ന കാരണത്താൽ വിവാഹം രജിസ്റ്റർ ചെയ്യാനും കഴിഞ്ഞില്ല. സിനിമയിൽ അഭിനയിക്കാൻ അതിമോഹമുള്ള ചന്ദ്രികയെ സ്റ്റീഫൻ എന്ന പ്രൊഡക്ഷൻ കൺട്രോളർ മുഖേന അഭിനയിപ്പിക്കാൻ വിനോദ് ശ്രമിച്ചു. വിനോദും ചന്ദ്രികയും കൂടി മദ്രാസിലേക്ക് പോയി. അവിടെ എത്തിയതിനു ശേഷം പിന്നീട് ചന്ദ്രികയെ വിനോദ് കണ്ടില്ല. 5-6 മാസത്തിനു ശേഷം കോഴിക്കോട്ട് വെച്ചിട്ടാണ് ചന്ദ്രികയെ വിനോദ് കണ്ടത്. പക്ഷേ വിനോദിനോട് ചന്ദ്രിക സംസാരിച്ചില്ല എന്ന് മാത്രമല്ല, താൻ ചന്ദ്രികയല്ല എന്ന് പറഞ്ഞ് ആട്ടിപ്പായിച്ചു. വിനോദ് മദ്രാസിൽ കൊണ്ടുപോയി ചന്ദ്രികയെ സിനിമാക്കാർക്ക് വിറ്റതാണ് എന്ന രീതിയിലാണ് ചന്ദ്രിക മനസ്സിലാക്കിയത്. എല്ലാം അറിഞ്ഞിട്ടും അവസാനം ചന്ദ്രികയുടെ അടുത്തുപോയി തന്റെ കൂടെ വരുമോ എന്ന് വിനോദ് ചോദിച്ചപ്പോൾ നിന്നെ നാറുന്നു, പോയിക്കോ എന്റെ മുന്നിൽ നിന്ന് എന്ന് ചന്ദ്രിക മറുപടി കൊടുത്തു. ആ ദേഷ്യത്തിന് തന്റെ അരയിൽ സൂക്ഷിച്ച ചുറ്റിക കൊണ്ട് ചന്ദ്രികയെ വിനോദ് അടിച്ചു. അങ്ങനെയാണ് ചന്ദ്രിക കൊല്ലപ്പെട്ടത്. ഒരു വേശ്യാസ്ത്രീയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ രണ്ട് കഥകളാണ് ഉണ്ടായത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.